ഇലക്ട്രൽ ബോണ്ട് വഴി പണം തട്ടിയെന്ന പേരിൽ നിർമ്മല സീതാരാമനും മറ്റഞ്ചു പേർക്കുമെതിരെ ജനാധികാര സംഘർഷ സംഘത്തിന്റെ, അതായത് ജെ എസ് പി എന്ന ഒരു സംഘടന, ആ സംഘടനയുടെ ആദർശ് അയ്യർ എന്ന വ്യക്തിയാണ് കോടതിയെ സമീപിച്ചത്. ഇലക്ട്രൽ ബോംബ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ ഉള്ളതാണ്, അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്താണ് ഇലക്ട്രൽ ബോംബ് എന്ന് ഞാനൊന്ന് തൽക്കാലം നിങ്ങളോടൊന്ന് പറയാം. കാരണം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി രണ്ടിനാണ് കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ട് ആവിഷ്കരിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച് റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതാണ് നമ്മുടെ ഇലക്ട്രൽ ബോണ്ടിന്റെ ഒരു പൊതുസ്ഥിതി എന്ന് പറയുന്നത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് എന്നത് സമ്മർദ്ദതന്ത്രമാക്കി ആയിരക്കണക്കിന് ബോണ്ടുകൾ വാങ്ങാൻ കോർപ്പറേറ്റുകളെ നിർബന്ധിച്ചുവെന്ന് പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ഈ ബാംഗ്ലൂർ കോടതിയിൽ കിട്ടിയ പരാതിയിൽ പറയുന്നുണ്ട്. ഈ ഇലക്ട്രൽ ബോണ്ടുകൾ ദേശീയ സംസ്ഥാന നേതാക്കൾ പണമാക്കി മാറ്റി. നിർമ്മലയും മറ്റ് ബി ജെ പി നേതാക്കളും രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി അനധികൃത ഫണ്ട് ശേഖരിക്കാൻ ഇലക്ട്രൽ ബോണ്ടുകൾ ഉപയോഗിച്ചെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. ഈ പരാതിയാണ് കോടതി പരിഹരിച്ചത്. കോടതി ഉത്തരവിന് പിന്നാലെ നിർമ്മല രാജിവെക്കണമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സന്തോഷമാണ് കേട്ടോ. സിദ്ധരാമയ്യക്ക് യാതൊരു പ്രശ്നവുമില്ലാത്ത ആളാണ്. പോട്ടെ, ഞാൻ അത് കാര്യം ഇതിന്റെ പിന്നാലെ പറയാം. എന്തായാലും ഈ വാർത്ത വന്നതോടുകൂടി കോൺഗ്രസിന്റെ അല്ല കർണാടകയിലെ മുഖ്യമന്ത്രി നിർമ്മ സിദ്ധരാമയ്യ നിർമ്മല സീതാരാമൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിർമ്മലയുടെ രാജി ബി ജെ പി ആവശ്യപ്പെടുമോ എന്നും അദ്ദേഹം ചോദിക്കുകയും ചെയ്തിരിക്കുന്നു ഇപ്പോൾ സിദ്ധരാമയ്യ. അതേസമയം മൈസൂരു നഗരവികസനം, അതാണ് അതേസമയം എന്താണ് ഈ സിദ്ധരാമയ്യ ഇപ്പോൾ ഒരു വല്ലാതെ ഒരു ആരോപണത്തിൽ നിൽക്കുന്നു. ഏത് നിമിഷവും രാജിവെക്കേണ്ട അവസ്ഥയിൽ നിൽക്കുന്ന ആളാണ്. രാജിവെക്കുമോ നിർമ്മല സീതാരാമൻ രാജിവെക്കുമോ എന്ന് ചോദിച്ചിരിക്കുന്നത്. എന്താണ് സിദ്ധരാമയ്യയുടെ പിന്നിലുള്ള ഒരു വലിയൊരു അഴിമതി? അതാണ് ഈ ബാങ്ക് മൈസൂരു നഗരവികസന അതോറിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. മുഡ എന്നാണ് ആ സ്ഥാപനത്തിന്റെ ഒരു ചുരുക്കപ്പേര്. അതായത് മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി, അതാണ് ഈ മുഡ എന്ന് പറയുന്നത്. ഈ അതോറിറ്റിയുടെ ആണ് അവിടെ ബാംഗ്ലൂരിലെ വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്ന ആ ആ ഭൂമികൾക്ക് പിന്നെ നഷ്ടപരിഹാരം കൊടുക്കുന്നതും പകരം ഭൂമി കണ്ടെത്തി കൊടുക്കുന്നതും ഈ മുഡ എന്ന് പറയുന്ന സ്ഥാപനമാണ്. ഈ മുഡ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഭൂമി കയ്യേറിയത് അല്ല ഭൂമി കൈമാറ്റം നടത്തിയത് പിന്നെ വളരെ ഗുരുതരമായിട്ടാണ്. അതായത് ഈ സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്കും ബന്ധുക്കൾക്ക്, ഭാര്യയ്ക്ക് വേണ്ടി, പാർവതി എന്നാണ് ഭാര്യയുടെ പേര്, ഭാര്യയ്ക്ക് ഈ ഇവിടെ പേരിലുള്ള കുറച്ച് വസ്തു പിന്നെ വികസന ആവശ്യത്തിന് വേണ്ടി എടുത്തിരുന്നു. അതിന് പകരമായിട്ട് വിജയനഗരത്തിലെ ഏറ്റവും കരളായ പ്രദേശത്ത് അതിൻ്റെ മൂന്നിരട്ടി വിലയുള്ള നാലിരട്ടി വിലയുള്ള വസ്തു അതിനേക്കാളും കൂടുതൽ കൊടുത്തു. ഇത് സിദ്ധരാമയ്യയുടെ ഭാര്യ ആയതുകൊണ്ട് ഈ മുദ എന്ന് പറയുന്ന അല്ലെങ്കിൽ മുഡ എന്ന് പറയുന്ന ഈ സ്ഥാപനം ചെയ്തതാണ്. അതാണ് പക്ക അഴിമതിയാണ്, ഒരു വലിയൊരു അഴിമതിയാണ്, വലിയൊരു ഭൂമി കുംഭകോണം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത് ഇതിനെതിരായിട്ട് പിന്നെ കേസെടുക്കാൻ തീരുമാനിക്കുന്നു. മുഖ്യമന്ത്രിയെ വിചാരണ ചെയ്യാൻ ഗവർണർ തവാൻ ചന്ദ് ഗെഹ്ലോത്ത് പിന്നെ നേരത്തെ തന്നെ അനുമതി നൽകിയിരുന്നു. ഈ അനുമതി പിന്നെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കർണാടക നിയമസഭ പ്രമേയം പാസാക്കി. ഈ അത് കഴിഞ്ഞിട്ട് ഈ ഗവർണറുടെ നടപടിക്കെതിരെ പിന്നെ നിർത്തണം അല്ലെങ്കിൽ അത് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സിദ്ധരാമയ്യ പിന്നെ ഹൈക്കോടതി കേസ് കൊടുത്തു. ഹൈക്കോടതി ആ കേസ് സിദ്ധരാമയ്യക്കെതിരായിട്ട് വിധിച്ചു. സിദ്ധരാമയ്യ ഗവർണർ പറഞ്ഞതുപോലെ ഈ വിചാരണയ്ക്ക് വിധേയനാകണമെന്ന് പറഞ്ഞു. ഇതാണ് സിദ്ധരാമയ്യയുടെ പിന്നിലുള്ള ഇപ്പോഴത്തെ അഴിമതി. ആ സിദ്ധരാമയ്യയാണ് ഒരു പ്രത്യേക കോടതി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഉടനെ തന്നെ നിർമ്മലാ സീതാരാമൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. നടക്കാൻ പോകുന്നില്ല. എന്തായാലും നിർമ്മലാ സീതാരാമന് ഇതിൻ്റെ മുകളിലേക്ക് കോടതിയിൽ പോ അപ്പീൽ പോകാനുള്ള സാധ്യത. ഇതൊരു പ്രത്യേക കോടതിയാണ്, അത് ഏത് കേസെടുത്താലും പെട്ടെന്ന് പരിഹരിക്കുന്ന ഒരു കോടതി ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ആ കോടതിയിലിരിക്കുന്നവർക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരിക്കാം. എന്തായിക്കോട്ടെ, എന്തായാലും സിദ്ധ നിർമ്മലാ സീതാരാമനെ എതിരെ എഫ് I R ഇടണമെന്നുള്ള ആ സംഭവം നടക്കാൻ നടക്കാൻ പോകുന്നതാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. മിക്കവാറും നടക്കാൻ സാധ്യതയില്ല. അത് പിന്നെ അപ്പീൽ പോയിട്ട് അത് ഇന്നും മോചനം നേടുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.